നമസ്കാരം. ഏതൊരു കാര്യവും വിമർശന ബുദ്ധ്യാ നിരീക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അപ്രകാരം ചെയ്യുമ്പോൾ ആ വിമർശിക്കുന്ന വസ്തു അല്ലെങ്കിൽ ആള് തൻ്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാൻ അത് സഹായിക്കും. എന്നാൽ ഈ വിമർശനങ്ങൾ ക്രിയാത്മകമായിരിക്കണം, സതുദ്ദേശത്തോടെ കൂടെ ആയിരിക്കണം. അത് മാത്രമല്ല, നമ്മൾ എന്തിനെയാണോ വിമർശിക്കാൻ അഥവാ ഏത് സബ്ജക്റ്റാണോ എടുക്കുന്നത് അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ട് മാത്രമേ അതിനെ അനുകൂലിക്കുകയോ എതിർക്കുകയോ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ ആ ഉദ്ദേശം നേരെ വിപരീതമായി സമൂഹത്തിനും ദോഷകരമായി ചെയ്യും. ഇതേ അവസ്ഥയാണ് നമ്മുടെ ജ്യോതിഷത്തിനും പറ്റിയിരിക്കുന്നത്. പല ആൾക്കാരും ജ്യോതിഷത്തിലെ പല വാക്കുകളുടെയും യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെ അതിൻ്റെ വാച്യാർത്ഥം മാത്രമെടുത്ത് തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് ശരിയായ പ്രവണതയല്ല. ഇന്നത്തെ സാറിൻ്റെ വീഡിയോയിൽ ഇതേക്കുറിച്ചാണ് വിവരിക്കുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
അല്ല, ഈ സൗരയൂഥത്തില് പുതിയൊരു ഗ്രഹം കണ്ടുപിടിച്ചു. ഇനി ജ്യോത്സ്യന്മാരെന്തു ചെയ്യും? അതിന് പറയാൻ പാടില്ലാത്ത ഒരു വരി എന്താ അത്? മണ്ണാങ്കട്ട. അങ്ങനെ പറയാൻ പാടില്ല, എനിക്കറിയാം. കാരണം ഗ്രഹത്തെക്കുറിച്ചോ ജ്യോതിഷത്തെക്കുറിച്ചോ ഈ കമന്റ് TV-യിൽ പറയുന്നതിന് മുമ്പ് ആ മനുഷ്യൻ ഒരു പുസ്തകം വായിച്ചിരുന്നെങ്കിൽ ഈ അബദ്ധത്തിലെ കമന്റ് പറയില്ല. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ആര്യാസിൽ ഊണ് കഴിക്കാൻ പോകുമ്പോൾ 5 കൂട്ടം കറിയും സാമ്പാറും പുളിശ്ശേരിയും രസവും കൂട്ടിയാണ് നിങ്ങൾക്ക് തന്നത്. നിങ്ങളോട് പറയാണ്, ഇന്ന് ആര്യാസിൽ 7 കൂട്ടം കറിയും സാമ്പാറും രസവും പുളിശ്ശേരിയും ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും നിങ്ങൾ? അത് കൂട്ടി ഊണയിക്കും. അതിനെന്തെങ്കിലും ചെയ്യാനുണ്ടോ? അത് കറക്റ്റ് പാരാമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷം. അതിനകത്തൊരു 5-6 പ്ലാനറ്റോ ഗ്രഹമോ കണ്ടുപിടിച്ചു, അതൊന്നും ഇതിനെ ബാധിക്കില്ല. ഒരെണ്ണത്തിനെ ഗ്രഹം അല്ലെന്ന് കണ്ടുപിടിച്ചു, അതും ഇതിനെ ബാധിക്കണില്ല. നിർഭാഗ്യവശാൽ ഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം പ്ലാനറ്റ് എന്നല്ല. അവിടെ നമുക്ക് ഏറ്റവും വലിയൊരു അബദ്ധം പറ്റി. ഗ്രഹം എന്ന് പറഞ്ഞാൽ പ്ലാനറ്റ് അല്ല. നിങ്ങൾ നോക്കുക, അനുഗ്രഹം, പരിഗ്രഹം, നിഗ്രഹം, ഗ്രഹണം. പരിഗ്രഹം, അനുഗ്രഹം, നിഗ്രഹം പ്ലാനറ്റാ. അവിടെ ഗ്രഹം എന്ന വാക്കില്ലേ? ഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? The one which has got a bearing upon you, നിങ്ങളെ സ്വാധീനിക്കുന്നത്. ഗ്രഹത്തിനത് മാത്രമേ അർത്ഥമുള്ളൂ.
ഗ്രഹം എന്ന വാക്കിന് സ്വാധീനിക്കുന്നത്. അപ്പൊ പ്ലാനറ്റിന് എന്താ അർത്ഥം? താരാഗ്രഹം. താരാഗ്രഹം, താരാഗ്രഹം പ്ലാനറ്റാണ്. ഗ്രഹം പ്ലാനറ്റല്ല. ഗ്രഹം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഗ്രഹമാണ്, സ്വാധീനിക്കുന്നുണ്ട്. ചന്ദ്രൻ ഗ്രഹമാണ്, രാഹു ഗ്രഹമാണ്, കേതു ഗ്രഹമാണ്. വീണ്ടും ഒന്നുകൂടി പറയുന്നു, ശ്രദ്ധിക്കുക. ബുധൻ, ഗുരു, ശുക്രൻ, ശനി ഗ്രഹമാണ് സ്വാധീനിക്കുന്നത് കൊണ്ട്. പക്ഷേ ബുധനും ഗുരുവും ശുക്രനും ശനിയും താരാഗ്രഹമാണ്, ഗ്രഹവുമാണ്. പ്ലാനറ്റ് എന്നുള്ളതിന് താരാഗ്രഹം, ഗ്രഹം എന്നുള്ളതിന് നമ്മളെ സ്വാധീനിക്കുന്നതെല്ലാം ഗ്രഹം എന്ന വാക്കിൻ്റെ അകത്ത് വരണം. ശരിക്കും ഈ മൈക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഗ്രഹമാണ്. ഈ മൈക്ക് ഗ്രഹമാണ്, എന്നെ സ്വാധീനിക്കും. കാരണം എന്തറിയോ? ഈ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയാൽ പിന്നെ എൻ്റെ ശബ്ദം വർക്ക് ചെയ്യില്ല. അത്രയ്ക്കും അധികം ഇത് വലിക്കുന്നുണ്ട് എൻ്റെ വോക്കൽ കോഡ്. ഇതെന്നെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് സ്വാധീനിക്കുന്നതെല്ലാം ഗ്രഹമാണ്. ഗ്രഹിക്കുക, നമ്മൾ പറയാറില്ലേ, ഞാൻ പറഞ്ഞത് താൻ ഗ്രഹിച്ചോ, താൻ ഗ്രഹിച്ചോ. എന്താ അതിൻ്റെ അർത്ഥം? തന്നെ അത് സ്വാധീനിച്ചോ, തനിക്ക് മനസ്സിലായോ? അപ്പൊ ഓർമ്മിക്ക, ഗണിതശാസ്ത്ര വെറുതെ വായിക്കുക. അടുത്ത വരി, ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ നമ്മുടെ പൂർവികർ രചിച്ചിട്ടുണ്ട്. ആര്യഭടീയം, ഭാസ്കരീയം, വടേശ്വര സിദ്ധാന്തം, പഞ്ചസിദ്ധാന്തം, ശിഷ്യതീവൃത്തി തന്ത്രം, സിദ്ധാന്ത ശിരോമണി, കരണപദ്ധതി, യുക്തിഭാഷ, അത് ഇന്നും വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്തത് പ്രവചന ഭാഗം. ശാസ്ത്രമാണെങ്കിലും സയൻസ് ആണെന്ന് നമുക്ക് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അണ്ടർലൈൻ ചെയ്യേണ്ട രണ്ടാമത്തെ വരി. പ്രഡിക്ഷൻ പാർട്ട് ശാസ്ത്രമാണ്. ശാസ്ത്രം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? മാർഗനിർദ്ദേശം നൽകുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, രണ്ടാം ഭാവത്തിൽ മകൾക്ക് ശുക്രൻ വന്നപ്പോൾ എനിക്ക് എന്ത് മാർഗനിർദ്ദേശമാണ് കിട്ടിയത്? മകളുടെ ശബ്ദം പാട്ട് പഠിക്കാൻ അനുയോജ്യമായിരിക്കും എന്ന നിർദ്ദേശം എനിക്കതിൽ നിന്ന് കിട്ടിയത് കൊണ്ട് എനിക്ക് അത് ശാസ്ത്രമായി തീർന്നു. പക്ഷെ അത് സയൻസ് അല്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ ഇവിടെ നിന്ന് മില്യൺസ് ഓഫ് കിലോമീറ്റർ ദൂരെ നിൽക്കുന്ന ആ ശുക്രൻ എൻ്റെ മകൾക്ക് എങ്ങനെയാ പാട്ട് പാടാനുള്ള കഴിവ് കൊടുത്തത്? അതിന് സയൻസിന് എക്സ്പ്ലനേഷൻ ഇല്ല ഒരിക്കലും. രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ ഒന്നാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ എന്താ സംഭവിക്കുക? ആണാണെങ്കിലും പെണ്ണായിട്ട് ജനിക്കേണ്ടിയിരുന്നതാണെന്ന് തോന്നുന്ന വിധത്തിൽ പെരുമാറും. ദിലീപ് ഒരു സിനിമയിൽ അഭിനയിക്കണില്ലേ പെണ്ണിനെ പോലെ?
നിങ്ങൾ നോക്കുക, ദിലീപിന്റെ ജാതകത്തില് ശുക്രന്റെ സ്വാധീനമുണ്ട് ലഗ്നത്തില്. ശരിക്കും ദിലീപിന്റെ ഭാഷയില് അത് ജയറാമിന്റെയും ഉണ്ട്. ജയറാമിന്റെയും ലഗ്നത്തിൽ സൂര്യനാണ് സുരേഷ് ഗോപി. അതാ കേറി തരുന്നത്, ദാ പോയി ദേ വന്നു, അടിച്ച് കലക്കിയൊക്കെ പറയണില്ലേ? അത് സൂര്യനുള്ളത് കൊണ്ട് ആധികാരികം, എന്താ അഫർമേറ്റീവാണ്. ലഗ്നത്തിൽ സൂര്യനുള്ളത് കൊണ്ടാ. ലഗ്നത്തിൽ ചൊവ്വയുണ്ടെങ്കിൽ എത്ര തിന്നാലും മതിയാവില്ല, തിന്നുന്നതിനനുസരിച്ച് ദഹിച്ചുകൊണ്ടേയിരിക്കും, വയറ് കത്തിക്കൊണ്ടിരിക്കും, അയാൾ തൊലി തന്നെ ചുമപ്പായിരിക്കും, കണ്ണ് ചുമപ്പായിരിക്കും, ഒരു സ്ഥലത്തും ഇരിക്കില്ല. ഇരിക്കാൻ പറഞ്ഞാൽ തന്നെ എഴുന്നേറ്റുകൊണ്ട് പോകും. അപ്പം തന്നെ ലഗ്നത്തിൽ ശനിയുണ്ടെങ്കിൽ മൂത്രമൊഴിക്കാനും വെള്ളം കുടിക്കാനും TV off ചെയ്യാനും ഫാൻ ഓഫ് ചെയ്യാനും ആരെങ്കിലും വന്നാൽ വന്നോന്ന് നോക്കാനും കൂടി ചേർത്ത് 10 പ്രാവശ്യം ആവശ്യം വന്നാലേ ഒരു പ്രാവശ്യം എണീക്കുള്ളൂ. മനസ്സിലായില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിച്ചത്? അത് സംഭവിച്ചത് സയൻസ് കൊണ്ട് വിവരിക്കാൻ സാധിക്കില്ല. അതിന് കാരണം വരുന്നുണ്ട്. അപ്പോൾ പ്രവചന ഭാഗം ശാസ്ത്രമാണെങ്കിലും സയൻസ് അല്ല. അതിനാൽ വരാഹമിഹിരാചാര്യനെ പോലെയുള്ള പണ്ഡിതരുടെ വിവരണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നാം പ്രവചനം നടത്തുമ്പോൾ അതിനെ ഒരു യുക്തിയായി പ്രയോഗിക്കുന്നത്. താൻ എന്തുകൊണ്ടാണ് രണ്ടില് ചൊവ്വ വന്നാൽ ആ വ്യക്തി ഷാർപ്പായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നൊരാളെന്നോട് ചോദിച്ചു എന്ന് വിചാരിക്കാം. എനിക്ക് ഉത്തരം എന്താ പറയാനുള്ളത്? വരാഹമിഹിരാചാര്യൻ ഹോരശാസ്ത്രത്തിലും ബൃഹജ്ജാതകത്തിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതെടുത്തിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, I have not discovered anything, I have not invented, I am just taking the information from him. അതല്ലേ ശരി? ഒരു ചെറിയ കാര്യം പറയാം. MBBS, MD, FRCS, MRCP എടുത്ത ഡോക്ടർമാരെ ശരിക്ക് മരുന്നിനെ കുറിച്ച് പഠിപ്പിക്കുന്നത് ആരാ? +2 BScയോ പഠിപ്പിച്ച മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ്. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ് അല്ലേ പഠിപ്പിക്കുന്നത്? അവർ കമ്പനിയെ കൊണ്ട് മെഡിസിൻ ഡോക്ടറെ അടുത്ത് പോകും. ഇത് ശ്വാസതടസ്സത്തിന് നല്ലതാണ് എന്ന് ഡോക്ടറോട് പറയും. ഡോക്ടർ ചോദിക്കില്ല ശ്വാസതടസ്സം ഉണ്ടാവാൻ നല്ലതോ അല്ല ഉള്ളതില്ലാതെ ആവാൻ നല്ലതോ എന്ന് ചോദിക്കില്ല. അപ്പൊ ശ്വാസതടസ്സത്തിന് നല്ലതാണെന്ന് ഡോക്ടറെ ആരാ പഠിപ്പിച്ചേ? ഈ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്. അതാണ് അദ്ദേഹം എടുത്തത്. നിങ്ങൾ MRI scan കണ്ടിട്ടുണ്ടോ? CT scanning കണ്ടിട്ടുണ്ടോ? ECG? നിങ്ങളുടെ കയ്യിൽ MRI scanning തന്നാൽ തലയുടെ സ്കാനിങ് തന്നാൽ നിങ്ങൾ എന്ത് നോക്കും? എൻ്റെ ഈശ്വര, എൻ്റെ തലയോട് ഇങ്ങനെയൊക്കെയാണോ എന്ന് നിങ്ങൾക്ക് തോന്നും. ഒരു ഡോക്ടർക്ക് ആ ഡാറ്റ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും എവിടെയൊക്കെയോ പ്രോബ്ലം ഉണ്ട്. അപ്പൊ ഡാറ്റ ആ ഡോക്ടറെ പഠിപ്പിച്ചത് ആ ഡോക്ടറുടെ പ്രൊഫസർമാര് വേറെ ആൾക്കാർ പുസ്തകം എഴുതിയതിൽ ആ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഫസർമാർ ഈ ഡോക്ടറെ ഇത് പഠിപ്പിച്ചു. അങ്ങനെ ആ ഡോക്ടർക്ക് കിട്ടി. എനിക്കും നിങ്ങൾക്കും ജാതകം പഠിക്കണമെങ്കിൽ ഇത് വഴിയേ ഉള്ളൂ. അതായത് വരാഹമിഹിരാചാര്യൻ AD 505 എഴുതിയ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രഡിക്ഷൻ നടത്തുന്നത്. അല്ലാതെ സയൻറ്റിഫിക്കായിട്ട് അതിനകത്ത് വേറെ ഒരു ആട്രിബ്യൂട്ട്സും സാധ്യമല്ല, ആട്രിബ്യൂട്ട്സും സാധ്യമല്ല.